Hi hello, എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ക്രബ്ബറിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമാണ് നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡള്ളായി തോന്നുക. നമ്മളൊരു രണ്ട് ദിവസമൊക്കെ സ്കിൻ കെയർ ചെയ്യാതിരിക്കുമ്പോൾ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡള്ളായി പോകും അല്ലെ? നമ്മളുടെ മൂക്കിന്റെ ഈ സൈഡിലും അതുപോലെ ഇവിടെയൊക്കെ ആയിട്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ വന്ന് നിറഞ്ഞ് മുഖം ആകെ ഡള്ളായിട്ട്, അതായത് എന്താ പറയാ, ഒരു ഒരു ലുക്ക് ഉണ്ടാവില്ലേ കാണാനായിട്ട് അല്ലേ? അപ്പൊ അങ്ങനത്തെ ഒരു സ്കിന്നൊരു ഒരു ഒട്ടും തെളിച്ചില്ലാതെയൊക്കെ ഇരിക്കുന്ന സമയങ്ങൾ നമുക്ക് ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ക്രബ്ബറിന്റെ വീഡിയോ ആണ് ഇന്നത്തേത് കേട്ടോ. അപ്പൊ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് തയ്യാറാക്കാം. വീട്ടിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് വേണ്ടുള്ളൂ കേട്ടോ. ഞാനിത് യൂസ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് തവണ യൂസ് ചെയ്തപ്പോൾ നല്ല റിസൾട്ട് പോലെ ഫീൽ ചെയ്തപ്പോഴാണ് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്. ഈ ഒരു റെമഡി എന്ന് പറയുന്നത് നല്ല പോലെ യൂസ്ഫുൾ ആണ്, എസ്പെഷ്യലി നമ്മുടെ ടീനേജേഴ്സിനും അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയാ ഒരു after thirty five years age, അതായത് ഏകദേശം ഒക്കെ എൻ്റെ ഒരു പ്രായമൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള റെമഡിയാണ്. നമുക്കിത് വീട്ടിലുണ്ടാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഒട്ടും തന്നെ കേടാവില്ല, കുറേ നാൾ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഈ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഈ ഒരു സ്ക്രബിന്റെ വീഡിയോ നമുക്ക് കണ്ടു നോക്കിയാലോ, എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. അപ്പൊ നമുക്ക് ഏതെങ്കിലും ക്രീംസ് ഒക്കെ യൂസ് ചെയ്തിട്ട് ബാക്കി വന്നിട്ടുണ്ടാവുന്ന ഇതുപോലെ ഫ്രീ ആയിട്ടുള്ള ബോട്ടിൽസ് ഉണ്ടാവും. അപ്പൊ അതിൽ നമുക്ക് ഈ ഒരു സ്ക്രബ് തയ്യാറാക്കി വെക്കാം. അപ്പൊ ഞാനിവിടെ ഇതുപോലൊരു സൈസിലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ ഫസ്റ്റ് തയ്യാറാക്കുന്ന ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര നമുക്ക് അറിയാം, ഏറ്റവും നമ്മുടെ സ്കിന്നെ എക്സ്ഫോലിയേറ്റ് ചെയ്യാനായിട്ട് നല്ലൊരു അടിപൊളി ഇൻഗ്രീഡിയന്റ് ആണ് പഞ്ചസാര. അപ്പൊ ഞാൻ ആ പഞ്ചസാരനെ ഒന്ന് ജസ്റ്റ് പൊടിച്ചാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പൊ പൊടിച്ച് എന്തിനാ ചേർക്കുന്നതെന്ന് നിങ്ങൾ ചോദിക്കും. അപ്പൊ പൊടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല പോലെ എഫക്റ്റീവ് ആയിട്ട് നമുക്ക് ആ ഒരു സ്ക്രബിങ് ചെയ്യാനായിട്ട് നല്ലതാണ്. അതിന്റെ ആ ഒരു വലിയ തരികളില്ലാതെ ചെറിയ ചെറിയൊരു തരികളായിട്ട് നമുക്ക് സ്ക്രബ് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് സ്കിന്നിൽ അത് സ്ക്രബ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് ജസ്റ്റ് അതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് ഈ ഒരു ബൗളിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഏകദേശം ഒരു കപ്പോളം ഞാൻ പഞ്ചസാര ഇതിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം എടുത്തിട്ടുണ്ട്. നമ്മളിത് കൂടുതലായിട്ട് പ്രിപ്പയർ ചെയ്ത് വെക്കുന്ന കാരണം കൊണ്ട് ഇപ്പൊ നമുക്ക് ജോലിക്കാർക്കൊക്കെ ആണെങ്കിൽ എന്നും ഇത് ഡെയിലി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. നെക്സ്റ്റ് ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ഉപ്പാണ്. ഉപ്പും നമ്മുടെ സ്കിന്ന് നല്ലപോലെ ക്ലീൻ ചെയ്യാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഉപ്പും ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേനാണ്. അപ്പൊ തേനിന്റെ ഗുണങ്ങൾ ഒരുപാടാണ്. തേൻ സ്കിന്നിൽ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന പാടുകളൊക്കെ ഫേഡ് ഔട്ട് ചെയ്യാനൊക്കെ തേൻ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പൊ പെട്ടെന്നൊക്കെ സ്കിന്നിൽ എന്തെങ്കിലും കറുത്ത പാടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറുതേൻ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്, അത് ലൈറ്റൻ ചെയ്യാനായിട്ട്. നല്ലൊരു ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ള തേൻ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ തേൻ ആഡ് ചെയ്ത് കൊടുത്തു. നെക്സ്റ്റ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കോക്കനട്ട് ഓയിലാണ്. നല്ല നാടൻ വെളിച്ചെണ്ണ, നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അപ്പോൾ ആ ഒരു കോക്കനട്ട് ഓയിൽ ഞാനൊരു രണ്ട് ടീസ്പൂൺ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് നാരങ്ങ നീരാണ് കേട്ടോ. അപ്പൊ ചെറുനാരങ്ങ നമ്മൾ പറയും സ്കിന്നിൽ യൂസ് ചെയ്യുന്നത് നല്ലതല്ല, സ്കിന്നിന് വിള്ളലുണ്ടാവും, സ്കിന്നിന് പല പ്രശ്നങ്ങളുണ്ടാവും എന്നൊക്കെ ഒരുപാട് പേര് കമന്റ്സിൽ പറയാറുണ്ട്. പക്ഷെ നമ്മൾ ചെറുനാരങ്ങ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് നമ്മളെ സ്കിന്നിലേക്ക് യൂസ് ചെയ്യുമ്പോഴാണ് കൂടുതലും പ്രോബ്ലം ഉള്ളത്. നമ്മൾ ഏതെങ്കിലും ഒരു പാക്കിന്റെ ഒപ്പം എന്തെങ്കിലും ഒരു ഇൻഗ്രീഡിയന്റ് ഒപ്പം നമ്മളത് യൂസ് ചെയ്യുമ്പോൾ നമുക്കത് അത്ര അങ്ങോട്ട് പ്രശ്നം തോന്നില്ല. ചെറുനാരങ്ങ നമ്മുടെ സ്കിന്നെ പെട്ടെന്ന് ബ്രൈറ്റ് ആക്കാനൊക്കെ നല്ലൊരു ഇൻഗ്രീഡിയന്റ് ആണ്. അപ്പൊ ഞാനിതിലേക്ക് ഒരു ചെറുനാരങ്ങ മൊത്തമായിട്ട് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന്റെ ആ ഒരു ജ്യൂസാണ് നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കോഫി പൗഡർ ആണ്. അപ്പോൾ കോഫി പൗഡർ നമുക്കറിയാം നമ്മുടെ സ്കിന്നെ നല്ലപോലെ ബ്രൈറ്റ് ആക്കാൻ, അതേപോലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാച്ചുറൽ ബോട്ടോക്സ് ആണ് കോഫി പൗഡർ എന്ന് പറയുന്നത്. അതേപോലെ എല്ലാവർക്കും യൂസ് ചെയ്യാം. ഇപ്പോൾ പെണ്ണുങ്ങൾക്ക് യൂസ് ചെയ്യാം, ആണുങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാം, രണ്ടു കൂട്ടർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ഈ ഒരു കോഫി പൗഡർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് മഞ്ഞളാണ്. നല്ല നാടൻ കസ്തൂരി മഞ്ഞൾ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. എനിക്ക് ഒരു ടീം അത് അയച്ചു തന്നതാണ്. അപ്പൊ ആ ഒരു കസ്തൂരി മഞ്ഞൾ ഇവിടെ ഒരു കാൽ ടീസ്പൂണോ ഒരു ടീസ്പൂണോ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് മിക്സ് ചെയ്യുമ്പോൾ ആ ഒരു കൺസിസ്റ്റൻസി കറക്റ്റ് ആയാൽ മതി. കോഫി പൗഡർ ആയാലും അതിന്റെ അളവ് ഇപ്പോൾ കൂടിയാലും കുറഞ്ഞാലും കുറച്ച് കുറഞ്ഞാലും ഒന്നും കുഴപ്പമൊന്നുമില്ല. അത് നിങ്ങൾ നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ഒരു ഷവർ ജെൽ അല്ലെങ്കിൽ നമുക്കൊരു ഫേസ് വാഷ്. ഇതാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാനിവിടെ എൻ്റെ കയ്യിൽ ഫേസ് വാഷ് ആണുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഫേസ് വാഷ് ആണ് യൂസ് ചെയ്യുന്നിട്ടുള്ളത്. ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ഷവർ ജെൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഷവർ ജെൽ ആയാലും യൂസ് ചെയ്യാം. ഇപ്പൊ ഞാനിവിടെ എൻ്റെ ഫേസിലും നെക്കിലും മാത്രം യൂസ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഫേസ് വാഷ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഏതെങ്കിലും നല്ല ബ്രാൻഡിന്റെ ഫേസ് വാഷ് യൂസ് ചെയ്യുക. ആ ഒരു ഫേസ് വാഷ് നമ്മൾ ഇതിലേക്ക് കുറച്ച് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇത്രയും നമ്മൾ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തല്ലോ. ഇനി നമ്മൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. നല്ലൊരു ഒരു തിക്ക് ഫൈൻ പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ നൈറ്റ് ടൈമിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ രാവിലെ കുളിക്കുന്ന സമയത്തിന് മുന്നായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. ഇത്രയും നമ്മൾ ചേർത്ത് കൊടുത്ത് മിക്സ് ആക്കി എടുത്തിട്ട് നമ്മളിത് നല്ല ബോട്ടിൽ അടച്ച് ഫ്രിഡ്ജിൽ എയർ ടൈറ്റ് ആയിട്ടുള്ള ബോട്ടിലായിരിക്കണം കേട്ടോ. അതിൽ അടച്ച് ഫ്രിഡ്ജിൽ നമുക്കെടുത്ത് സൂക്ഷിച്ച് വെക്കാം. ഒരാഴ്ച രണ്ടാഴ്ച വരെ ഒരു കേടും ഉണ്ടാവില്ല. ഞാനിത് ട്രൈ ചെയ്തിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഒരു രണ്ടാഴ്ചക്ക് ശേഷം കേട്ടോ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഉറപ്പാണ് ഒരു കംപ്ലൈന്റും ഇല്ല. നമുക്കിത് ഇല്ല, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ വിചാരിക്കും പഞ്ചസാരയല്ലേ പെട്ടെന്ന് മെൽറ്റ് ആയി പോകുമല്ലോ, ഒരിക്കലും മെൽറ്റ് ആവില്ല. അതേ ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ നമുക്ക് കിട്ടും. പിന്നെ കുറച്ച് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ കുറച്ചൊരു കട്ടിയായിട്ട് വരും. അത് നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് വെള്ളം തൊട്ടിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സംഭവം പെർഫെക്റ്റ് ആണ്. അപ്പൊ ഞാനിവിടെ ഇതൊന്ന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കാണിക്കാനായിട്ട് മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. വാഷ് ചെയ്തതിന് ശേഷം മുഖമൊക്കെ നന്നായി ക്ലീൻ ചെയ്യാം കേട്ടോ. ക്ലീൻ ചെയ്തതിന് ശേഷം വേണം നമുക്കിത് സ്ക്രബ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ കുറച്ചൊന്ന് എടുത്തിട്ടുണ്ട്. എൻ്റെ മുഖത്ത് ഇതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുഖത്തും അതുപോലെ കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഒപ്പം തന്നെ കയ്യിൽ കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. അല്ലെങ്കിൽ മുഖത്ത് ആദ്യം ഒന്ന് വെള്ളം നനച്ചു കൊടുക്കുക, അതിന് ശേഷം അപ്ലൈ ചെയ്യുക. എങ്ങനെയായാലും നിങ്ങളുടെ കംഫർട്ടിനനുസരിച്ച് ചെയ്യാം. ജസ്റ്റ് നന്നായിട്ടൊന്ന് സ്ക്രബാക്കി കൊടുക്കുക.
അതേപോലെ നമ്മുടെ ഈ ചുണ്ടിന്റെ അടിവശം, അതുപോലെ മൂക്കിന്റെ എഡ്ജുകളിൽ ഒക്കെ ആയിട്ട് നെറ്റിയിൽ എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് ആ ഒരു ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് അങ്ങനത്തെ ആ സംഭവങ്ങളൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നന്നായിട്ടൊന്ന് സ്ക്രബ് ആക്കി കൊടുക്കാം. മൊത്തത്തിൽ മുഖത്തും കഴുത്തിലൊക്കെ ഒന്ന് നന്നായിട്ട് എക്സ്ഫോലിയേറ്റ് ചെയ്യാൻ നല്ലതാണ്. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് വേണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നിങ്ങളെ മുഖത്ത് അങ്ങനെ വെച്ചോ, കുഴപ്പമില്ല. നല്ലൊരു പാക്കല്ലേ, പാക്കും കൂടെ നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട്, അതിന്റെ ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. കോഫി പൗഡറും അതുപോലെ മഞ്ഞൾപ്പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു പാക്ക്, നല്ലൊരു ബ്രൈറ്റനിങ് പാക്ക് കൂടിയാണ്. അപ്പൊ നമുക്കതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് സ്ക്രബ് ചെയ്ത് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സ്കിന്ന് നല്ലപോലെ എക്സ്ഫോലിയേറ്റ് ആവാനും സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റൻ ആവാനും ഗ്ലോ ആവാനൊക്കെ അടിപൊളി സ്ക്രബ്ബറാണ്. അപ്പൊ ഞാനിത് യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് വന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്യുന്നത്. നല്ലപോലെ സ്കിന്ന് ബ്രൈറ്റ് ആവുന്നുണ്ട്, നല്ലപോലെ എക്സ്ഫോലിയേറ്റ് ആയി നല്ല സോഫ്റ്റ് സ്മൂത്ത് ആയിട്ടുള്ള സ്കിന്ന് നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആഴ്ചയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് തവണയൊക്കെ യൂസ് ചെയ്യാം. അപ്പൊ നമുക്കിത് ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ച് വെക്കാം. അതിനുശേഷം നമുക്കിത് എന്താ പറയാ, നമുക്ക് അങ്ങനെ ഒരു ഡൾനെസ് ഫീൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ചെടുക്കാം. കുറച്ചെടുത്തിട്ട് നമുക്ക് ഇതുപോലെ സ്കിന്നിനെ എക്സ്ഫോലിയേറ്റ് ചെയ്യാം. ഒന്ന് സ്ക്രബ് ചെയ്ത് നല്ലപോലെ സ്കിന്ന് നല്ലൊരു തേജസ്സും നല്ലൊരു പ്രസരിപ്പുള്ള സ്കിന്നാക്കി എടുക്കാനായിട്ട് പറ്റും. നല്ല ആരോഗ്യമുള്ള സ്കിന്ന് എല്ലാവരുടെയും ഒരു സ്വപ്നമാണല്ലേ. നല്ലപോലെ കളർ വേണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, നല്ല ആരോഗ്യമുള്ള സ്കിന്ന്, അതായത് നമ്മൾക്കുള്ള കളറിൽ തന്നെ സ്കിന്നിന്റെ ആരോഗ്യമാണ് ഏറ്റവും ബെസ്റ്റ്. സ്കിന്ന് നല്ലപോലെ ഗ്ലോ ആവുക, സ്കിന്നിന്റെ ആ ഒരു ഡൾനെസ് ഒക്കെ മാറി സ്കിന്ന് നല്ലപോലെ ഇങ്ങനെ പ്രസരിച്ച് നിൽക്കുക, ഇതൊക്കെയാണ് സ്കിന്നിനുള്ള ഏറ്റവും ഗുണങ്ങൾ. കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് വ്യത്യാസങ്ങൾ കൊണ്ടുവരാൻ പറ്റും. നമ്മൾ സ്കിൻ കെയർ ചെയ്യുന്ന രീതിയിൽ വ്യത്യാസങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റ് ആക്കാനൊക്കെ സാധിക്കും. സ്കിന്ന് ബ്രൈറ്റ് ആക്കാനായിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ജസ്റ്റ് ഈ വീഡിയോ കാണുന്നതിന്റെ കൂട്ടത്തിൽ താഴെ കുറെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, അതും കൂടെ ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കാം. അപ്പൊ എന്നും പറയുന്ന പോലെ എൻ്റെ പേര് ജിഷ, ഞാനിവിടെ beauty related makeup related videos ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ആ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുമ്പോൾ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ കൂടെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിനായിട്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. അപ്പൊ ഇനി ഒട്ടും മടിക്കണ്ട, വേഗം തന്നെ ഈ ഒരു സ്ക്രബ്ബർ ഉണ്ടാക്കിക്കോളൂ. യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ള റിസൾട്ട് താഴെ വീഡിയോസിനടിയിൽ കമന്റ് ആയിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പൊ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. അപ്പൊ ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.